എല്ലാവർക്കും നമസ്കാരം. പലപ്പോഴായിട്ട് എന്നോട് പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, രോഗശമനത്തിന് നമ്മൾ ഏത് മൂർത്തിയെയാണ് പ്രാർത്ഥിക്കേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെ വഴിപാടുകൾ നടത്താം എന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് രോഗശമനത്തിന് ഏറ്റവും പ്രധാനം ശിവഭഗവാനെ ഉപാസനയായിട്ട് കാണുകയും ശിവനെ പൂജിക്കുകയും ചെയ്യുന്നത് രോഗശമനത്തിന് ഏറ്റവും ഉത്തമമാണ്. മഹാദേവന് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, മൃത്യുഞ്ജയ ഹോമം നടത്തുക. തിങ്കളാഴ്ച ദിവസവും ശനിയാഴ്ച ദിവസവും മഹാദേവനെ തൊഴുത് പ്രാർത്ഥിക്കുക, ക്ഷീരധാര ചെയ്യുക, കർഗഹോമം നടത്തുക എന്നിവയൊക്കെ മൃത്യുഭയം മാറാനും രോഗശമനത്തിനും ഏറ്റവും ഉത്തമമാണ്. കൂടാതെ മഹാവിഷ്ണുവിൻ്റെ ധന്വന്തരി ഭാവത്തിലുള്ള മൂർത്തിയെ പൂജിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും രോഗശമനത്തിന് ഏറ്റവും നല്ലതാണ്. കൂടാതെ ദേവീ മഹാത്മ്യത്തിൽ ഭഗവതിയെ പ്രാർത്ഥിക്കുന്നതും അതിൽ രോഗശമനത്തിനുള്ളൊരു മന്ത്രമുണ്ട്, അത് ജപിക്കുന്നതും വളരെ വിശേഷമാണ്. കൂടാതെ വെള്ളിയാഴ്ച ദിവസം ഗണപതി ഭഗവാന് കറുകമാല ചാർത്തുന്നത് മനഃശാന്തിക്കും രോഗശമനത്തിനും ഏറ്റവും ഉത്തമമാണ്. പിന്നെ ശിവഭഗവാന്റെ തന്നെ സഞ്ജീവനി ഹോമം നടത്തി നെയ്യ്, സമ്പാദമായിട്ടുള്ള നെയ്യ് കഴിക്കുന്നത് രോഗശമനത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കൂടാതെ നമുക്കറിയാം, ആയുസ് നീട്ടിക്കിട്ടാനും കാലഭൈരവനെ അകറ്റി നിർത്തിയിട്ടുള്ള മഹാദേവനായിട്ടുള്ള തൃപ്രങ്ങോട്ട് ശിവക്ഷേത്രത്തിൽ ശംഖാഭിഷേകം ചെയ്യുന്നത് രോഗശമനത്തിനും ആയുസ് നീട്ടിക്കിട്ടാനും ഏറ്റവും നല്ലതാണ്. അതുകൂടാതെ വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ പ്രാതല വഴിപാട് ഉദര സംബന്ധമായിട്ടുള്ള രോഗം മാറാൻ ഏറ്റവും ഉത്തമമാണ്. പിന്നെ കാഞ്ഞിരങ്ങാട് വൈദ്യനാഥ ക്ഷേത്രത്തിലെ മഹാദേവന് അവിടുത്തെ കുളത്തിൽ മുങ്ങിക്കുളിച്ച് തൊഴുത് പ്രാർത്ഥിക്കുകയും ക്ഷീരധാര നടത്തുകയും ചെയ്യുന്നത് രോഗശമനത്തിന് ഏറ്റവും ഉത്തമമാണ്. മഹാദേവൻ അവിടെ വൈദ്യനാഥനായിട്ടാണ് കുടികൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ കുളത്തിൽ മുങ്ങിക്കുളിച്ച് മഹാദേവനെ പ്രാർത്ഥിക്കുന്നത് രോഗശമനത്തിന് നല്ലതാണ്. കൂടാതെ മറ്റു ചിലർ ശനിയാഴ്ച വ്രതം എടുത്ത് ശനിദേവനെ പ്രാർത്ഥിക്കുന്ന രീതിയുണ്ട് രോഗശമനത്തിന്. പിന്നെ മറ്റു ചിലരാണെങ്കിൽ ഷഷ്ടി വ്രതം എടുക്കുന്ന രീതിയുണ്ട്.
സുബ്രഹ്മണ്യ സ്വാമിയെ പ്രീതിപ്പെടുത്താൻ ഷഷ്ടി വ്രതം എടുക്കുന്ന രീതിയുണ്ട്. അപ്പം ഇതൊക്കെയാണ് പഞ്ചാക്ഷര മന്ത്രം ജപിക്കുക, മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുക. ഇതൊക്കെ രോഗശമനത്തിന് ഏറ്റവും നല്ലതാണ്. എല്ലാവർക്കും മഹാദേവന്റെയും മറ്റ് ദേവീദേവന്മാരുടെയും അനുഗ്രഹം ഉണ്ടാവട്ടെ. നമഃശിവായ.